ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഞാൻ നിജോച്ചൻ.
ഞാൻ ഷെർണച്ചൻ.
ഷെർണച്ച, അങ്ങനെ നമ്മുടെ ഫീദസിന്റെ വീണ്ടും മറ്റൊരു എപ്പിസോഡിലേക്ക്.
ആ എപ്പിസോഡിലേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്.
അപ്പം അതുകൊണ്ട് നമ്മൾ സ്വാഗതം പറയുന്നതിന് നമ്മൾ മറ്റൊരു വാക്ക് നമുക്ക് ഉപയോഗിക്കാം അല്ലേ, സുസ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ദിവസം ഈ കഴിഞ്ഞ നമ്മുടെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലും ഒക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് വിശ്വാസത്തെ പറ്റിയാണ്. അവിടെ നിന്ന് നമ്മൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നമ്മൾ വന്നു. വിശ്വാസത്തെ പറ്റി നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പം എവിടുന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്? അപ്പോൾ നമ്മൾ പറഞ്ഞു ദൈവത്തിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത് അല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ച വീണ്ടും നമ്മൾ ആ ഒരു അതേ ലൈനിൽ നമ്മൾ തുടരുകയാണ്. അപ്പോൾ ഷെർണച്ച, നമ്മളിങ്ങനെ ദൈവത്തെക്കുറിച്ചാണ് നമ്മളിങ്ങനെ സംസാരിച്ച് തുടങ്ങിയത് അല്ലേ?
ഉം.
ചിലപ്പോൾ മനസ്സിലൊരു ചോദ്യം വരാം, നമ്മൾ എന്തിനാ ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ദൈവത്തെ വലിച്ചിഴയ്ക്കുന്നത്? എന്തൊരു സംശയം തോന്നിയാലും നമുക്ക് ചിലപ്പോൾ ആദ്യം നമ്മൾ നമ്മൾ ആദ്യം പറഞ്ഞു വയ്ക്കുന്നത് ദൈവ ദൈവം എന്ന് പറഞ്ഞ് ആണ് ചിലപ്പോൾ നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത്. ഷെർണച്ചനാ തോന്നുന്നു, എന്തിനാ നമ്മളിങ്ങനെ ദൈവത്തെ എല്ലാത്തിലും ഇങ്ങനെ ഇൻവോൾവ് ചെയ്യിക്കുന്നതിൻ്റെ കാരണം
എല്ലാത്തിനും ഇൻവോൾവ് ചെയ്യുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ദൈവം എല്ലാത്തിലും ഉണ്ട്.
ഉണ്ട്?
ഇപ്പം നമ്മളിപ്പം ഒരു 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 ഓതർ എഴുതിയൊരു പുസ്തകത്തെ കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ഓതറിനെ മനസ്സിലാക്കണ്ടേ?
ഓക്കെ, മനസ്സിലാക്കണം. ആ ശരി,
അതിലെ ഓരോ വഴിയിലും വരിയിലും ആ ഓതറിന്റെ ഒരു ആത്മാവ് ഉണ്ടാവുമല്ലോ.
ഓക്കെ, ഓ ശരി ശരി.
അതേപോലെ ദൈവത്തെക്കുറിച്ച് സംസാരിക്കാതെ നമുക്ക് മറ്റൊന്നിനെയും ആ, സംസാരിക്കാൻ പറ്റത്തില്ല.
ആ ഓ അത് എനിക്ക് ഭയങ്കര ഒരു മൈൻഡ് ബ്ലോയിങ് ആയിരുന്നു കേട്ടോ ഷെർണച്ച.
ഓഹോ,
അതായത് അത് ഷെർണച്ചൻ പറഞ്ഞു വെച്ച ഒരു മെറ്റഫറാണ് അല്ലേ? ഒരു അതായത് ഒരു പുസ്തകം, ആ പുസ്തകത്തെ പറ്റി അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ പുസ്തകം എഴുതിയ ആളെ നമ്മൾ പഠിക്കാതെ നമുക്കതിനെക്കുറിച്ച് സാധിക്കത്തില്ല.
പറ്റത്തില്ല.
ദൈവം ഈ പ്രപഞ്ചമാകുന്ന ഈ പുസ്തകം അല്ലേ, അതിനെപ്പറ്റി പഠിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തെ നമ്മൾ അറിഞ്ഞേ മതിയാവും അല്ലേ?
ഉം, ഉം.
അതായത് നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ ഹാംലെറ്റ് പഠിക്കണമെന്നുണ്ടെങ്കിൽ അല്ലേ, ഷേക്സ്പിയറിനെ പഠിച്ചാലേ, ഷേക്സ്പിയറിനെ പരിചയപ്പെട്ടാലേ നമുക്ക് ഹാംലെറ്റ് എന്ന് പറഞ്ഞ ആ നാടകത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
പറ്റത്തുള്ളൂ, മനസ്സിലാവുള്ളൂ.
അതെനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പൊ നമ്മള് ഈ ദൈവത്തെ ഇങ്ങനെ എല്ലാ കാര്യത്തിലേക്കും നമ്മളിങ്ങനെ കൊണ്ടുവരുവാണല്ലോ, കാരണം അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം ഈ ദൈവത്തെക്കുറിച്ച് നമുക്ക് എന്തറിയാം, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് നമുക്ക് എങ്ങനെ അറിയാം?
ഓക്കെ, നമുക്ക് എനിക്ക് തോന്നുന്നു ദൈവത്തെക്കുറിച്ച് അറിയാനായിട്ട് നമ്മൾ നമ്മുടെ കോമൺ നമ്മുടെ ഒരു വിചാരം നമ്മൾ നോക്കുകയാണെങ്കിൽ ദൈവത്തെക്കുറിച്ച് അറിയാനായിട്ട് നമുക്ക് രണ്ട് വഴികളാണ് നമുക്കുള്ളത് അല്ലേ?
ഉം.
ഒന്ന്, നമ്മുടെ തന്നെ യുക്തി വെച്ച് അല്ലേ നമുക്ക് ദൈവത്തെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും സാധിക്കും.
സാധിക്കും.
രണ്ടാമതായിട്ട് നമുക്ക് വിശ്വാസത്തിലൂടെ അല്ലേ, ദൈവം തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അത് നമ്മൾ വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് ദൈവത്തെ കൂടുതൽ അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എനിക്ക് തോന്നി ഇത് രണ്ട് വഴികളാണ് നമ്മുടെ മുമ്പിൽ ദൈവത്തെ അറിയാനായിട്ട് നമ്മൾ രണ്ട് വഴികൾ ഇതൊക്കെയാണ്. ഒന്ന്, നമ്മുടെ തന്നെ യുക്തിയിലൂടെ, നമുക്ക് തന്നെ നമുക്ക് ദൈവം തന്നിരിക്കുന്ന നമ്മുടെ ആ യുക്തി എന്ന ആ വലിയ കഴിവിലൂടെ നമുക്ക് ദൈവത്തെ അറിയാനായിട്ട് സാധിക്കും. അതിൽ ഒരു സ്റ്റെപ്പും കൂടെ കടന്നാൽ നമുക്ക് ഈ ഒരു വിശ്വാസം എന്ന ഈ ഒരു എലമെൻറ്റിലൂടെയും ദൈവം തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്ന ആ ഡേറ്റ അത് നമ്മൾ വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് ദൈവത്തെ അറിയാനായിട്ട് സാധിക്കും.
ദൈവത്തെ അറിയാനായിട്ട് പറ്റും. പിന്നെ അച്ഛൻ പറഞ്ഞത് കറക്റ്റാണ്. നമ്മുടെ സഭ അതിനെ കുറച്ചുകൂടെ ഇതായിട്ട് പഠിപ്പിക്കുന്നത് മൂന്ന് വഴികളിലൂടെയാണ് ദൈവത്തെ അറിയാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്.
ഉം. ഉം.
അത് മൂന്ന് വഴികൾ, ഒന്ന് ഈ നമ്മുടെ പ്രകൃതി, രണ്ട് വിശുദ്ധ ഗ്രന്ഥം ബൈബിള്, മൂന്ന് സഭയുടെ പാരമ്പര്യം.
ഉം. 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 ഉം.
അപ്പം ലിജോച്ചാ, ഈ മൂന്ന് വഴികളിലൂടെയാണല്ലോ നമ്മൾ ദൈവത്തെ അറിയുന്നത്.
അറിയുന്നത്. അതെ അതെ അച്ഛാ.
അപ്പോൾ ഇതിനകത്ത് ഈ നേച്ചറിൽ കൂടെ അല്ലെങ്കിൽ പ്രകൃതിയിലൂടെ എങ്ങനെയാണ് ഒരു മനുഷ്യന് ദൈവത്തെ തിരിച്ചറിയാൻ പറ്റുന്നത്?
ആ പ്രകൃതിയിലൂടെ എനിക്ക് തോന്നുന്നു നമ്മുടെ നമുക്കിതിനൊരു ഉത്തരം തരുന്നത് വിശുദ്ധ അക്വീനാസാണ്.
ഉം.
വിശുദ്ധ അക്വീനാസ് പറയുന്ന കാര്യം ഇതാണ്, ദൈവത്തെക്കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കും നമ്മുടെ യുക്തി ഉപയോഗിച്ച്, അല്ലേ? ദൈവം നമുക്ക് തന്ന ഈ യുക്തി എന്ന വലിയ കഴിവ് കൊണ്ട് നമുക്ക് ദൈവത്തെ ഒരു പരിധി വരെ നമുക്ക് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് അഞ്ച് വഴികളാണ്. അത് തോമസ് അക്വീനാസ് പറഞ്ഞു വെക്കുന്ന ആ സ്റ്റേറ്റ്മെന്റ് എനിക്ക് വളരെ ഇഷ്ടമാണ്. അഞ്ച് വഴികളാണ്, ഏ അല്ലാതെ ഇത് അഞ്ച് ആർഗ്യുമെന്റ്സ് അല്ല.
ഉം, ഉം.
അതായത് ദൈവം ഉണ്ട് എന്ന് നമുക്ക് തെളിയിച്ചു തരുന്ന അഞ്ച് ആർഗ്യുമെന്റ്സിനേക്കാളും ഒക്കെ അപ്പുറം അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്കെന്ന് പറയുന്നത് ഇത് അഞ്ച് വഴികളാണ്, ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള അഞ്ച് വഴികൾ.
ഓ,
അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴി എന്ന് പറയുന്നത് അത് ഡിസൈൻ എന്നാണ്. അതായത് നമ്മൾ ഈ ലോകത്തിലേക്ക് ഒന്ന് പരതി നോക്കുമ്പം ഒരു ഇല കാണുമ്പം അല്ലേ, എത്രയോ മനോഹരമായിട്ടാണത് അതിനെ ദൈവം ഇങ്ങനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ഓർഡർ, അതിൻ്റെ ഒരു ബ്യൂട്ടി, അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഓരോ ഫങ്ഷൻസ്, ഇങ്ങനെ അത്രമാത്രം അത്രമാത്രം പ്ലാൻഡായിട്ട് ഇതിനെ ഇങ്ങനെ സുന്ദരമായിട്ടത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ. ഇതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റെന്ത് വസ്തു നമ്മളെ തന്നെ അല്ലേ, നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ തന്നെ നമ്മുടെ ഉള്ളിൽ എന്തോരം പ്രക്രിയകളാണ് നടക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നു
നമ്മുടെ ഹൃദയം ഇടിക്കുന്നുണ്ട്, നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ട്, നമ്മുടെ കണ്ണ് ചലിക്കുന്നുണ്ട്, നമ്മുടെ ഞരമ്പുകളിലൂടെ രക്തം ഓടുന്നുണ്ട്, നമ്മൾ പോലും അറിയാതെ.
നമ്മൾ പോലും അറിയാതെ.
അപ്പം അതുകൊണ്ട് അത്രമാത്രം ഒരു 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 ഡിസൈനാണ് നമ്മുടെ ഈ ശരീരത്തിൽ നട നടന്നിരിക്കുന്നത് അല്ലേ.
ഉം.
അപ്പം ഇതിലൂടെയൊക്കെ നമ്മൾ ഈ ഈ പ്രപഞ്ചത്തിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളൊന്നൊരു ക്ലോസ് ഒബ്സർവേഷനിലേക്ക് നോക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് ദൈവത്തിലേക്ക് ഇതെല്ലാം പ്ലാൻ ചെയ്ത, ഇതിനെ ഇങ്ങനെ ആക്കിയെടുത്ത ഒരു ദൈവത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു ശരണച്ചാ.
ഓക്കെ ഓക്കെ അത് ക്ലിയർ ആയി കേട്ടോ. അത് നമുക്ക് യുക്തി ഉപയോഗിച്ച് മനസ്സിലാക്കാൻ, ദൈവത്തെ മനസ്സിലാക്കാനുള്ള ഒരു വഴിയാണ്.
മനസ്സിലായി. ഇതുപോലെ ബാക്കി നാല് കാര്യങ്ങളും കൂടെ ഉണ്ട്, പക്ഷെ അത് കൂടുതൽ നമ്മൾ പറഞ്ഞു പോവാം. നമ്മൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു കാര്യത്തിലൂടെ തന്നെ മാത്രം നമ്മൾ പറഞ്ഞു വയ്ക്കുക.
ഉം.
പിന്നെ വെച്ചാൽ നമ്മുടെ ഈ ദൈവത്തെ മനസ്സിൽ മറ്റു രണ്ട് വഴികളാണ് വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
കാരണം ഈ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് മനസ്സിലാക്കാൻ പൊതുവെ വലിയ പാടില്ല.
ഉം.
കാരണം ബൈബിൾ എന്ന് പറയുന്നൊരു പുസ്തകം ക്രിസ്ത്യാനികളെ സംബന്ധിച്ചാൽ നമുക്ക് അച്ചടിച്ച് കയ്യിലുണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത് അതെങ്ങനെയാ അച്ഛൻ മനസ്സിലാക്കുന്നത്?
<laughs>
കാരണം ഈ പാരമ്പര്യം, ഇപ്പം എൻ്റെ വീടിനൊരു പാരമ്പര്യമുണ്ട്, അല്ലെ നമ്മുടെ പള്ളിക്കൊരു പാരമ്പര്യമുണ്ട്, ഈ സ്കൂളിനൊരു പാരമ്പര്യമുണ്ട്.
ആ. ഉം. ഉം.
അതാണോ സഭയുടെ പാരമ്പര്യം?
ആ, ശരണജ, അതായത് നമ്മൾ ഈ പറഞ്ഞ വഴി അനുസരിച്ച് നമ്മൾ, ഞാൻ ഒന്ന് ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് എടുത്തോട്ടെ. നമ്മൾ പറഞ്ഞു യുക്തിയും പിന്നെ ദൈവം വിശ്വാസവും അല്ലേ, വിശ്വാസവുമാണ്.
വിശ്വാസം.
ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് നമ്മൾ നമ്മുടെ വഴിയാണ് അല്ലേ, നമ്മൾ ദൈവത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു വഴിയാണ്. നമ്മുടെ യുക്തിയിലൂടെ നമ്മൾ ദൈവത്തെ അറിയാനായിട്ട് പരിശ്രമിക്കുന്നു.
ഉം.
അവിടെ ഒരു ഒരു ലിമിറ്റുണ്ട് അല്ലേ.
ഓക്കെ.
നമ്മുടെ യുക്തി കൊണ്ട് നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് ഒരാ ഒരു കാര്യത്തെ മനസ്സിലാക്കാനായിട്ട് എപ്പോഴും ഒരു ലിമിറ്റുണ്ട്.
ഉം.
നമുക്കെല്ലാം ഗ്രഹിക്കാനായിട്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല അല്ലേ. നമ്മളൊരു, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരു ലൈബ്രറിയിലോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ അതിനകത്തായി നമ്മളെ നമ്മുടെ ഒരു ജീവിത കാലഘട്ടം തൊട്ട് നമ്മൾ എത്ര പുസ്തകമാണ് നമ്മൾ വായിക്കുന്നത്.
അതെ, വായിക്കാനുള്ള പുസ്തകങ്ങളാണ് കൂടുതൽ.
അപ്പൊ അതുകൊണ്ട് ആകപ്പാടെ നമ്മൾ ആ ഒരു ലൈബ്രറിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ആകപ്പാടെ ഒന്നോ രണ്ടോ പുസ്തകം നമുക്ക് ആ ഒരു കുറേ അവിടെ ആയിരിക്കുന്ന കുറച്ച് നാൾ നമ്മൾ ആ പുസ്തകം വായിക്കും വായിക്കുന്ന.
പുസ്തകം എടുക്കുന്നത് വായിക്കുന്നുണ്ടോ?
അപ്പൊ അതുകൊണ്ട് അത്രയും ചെറുതാണ് നമ്മുടെ, നമ്മൾ നമ്മൾ അത്രയും അത്രയും ലിമിറ്റഡ് ആണ് നമ്മുടെ ഒരു പീരീഡ് എന്ന് പറയുന്നത് അല്ലേ.
ഉം.
നമ്മുടെ ആ യുക്തി എന്ന് അത്രയും ലിമിറ്റഡ് ആണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്ക് മിസ്റ്റേക്സ് ഉണ്ടാകാം അല്ലേ, നമുക്ക് തെറ്റ് സംഭവിക്കാം അല്ലേ. കാരണം നമ്മൾ മനുഷ്യരായതുകൊണ്ട് തന്നെ ഈ ഈ ഒരു നമുക്ക് നമ്മുടെ ഈ ഒരു യുക്തിക്ക് ലിമിറ്റ് ഉള്ളതിൻ്റെ ഒരു ഫലമായിട്ട് വരുന്നതാണ് നമുക്ക് തെറ്റുകൾ പറ്റാന്നുള്ളത് അല്ലേ.
ഉം.
അപ്പം ഈ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതിനെ പൂർണ്ണമാക്കുന്നതാണ് എന്ത്?
വിശ്വാസം.
വിശ്വാസം എന്ന് പറയുന്ന കാര്യം അല്ലേ.
അതെ.
അപ്പം ഈ വിശ്വാസത്തെ അത് ദൈവം തന്നെ നമുക്ക് കോംപ്ലിമെന്റ് ചെയ്യുന്നതാണ്. നമ്മുടെ യുക്തി കൊണ്ട് നമ്മൾ എവിടം വരെ യാത്ര ചെയ്ത് വന്നോ അവിടെ നമുക്കൊരു സ്റ്റോപ്പ് നമുക്ക് അല്ലേ, നമ്മൾ അവിടെ കൊണ്ട് ചിലപ്പോൾ നിന്ന് പോകും.
ഉം.
ഇനിയും മുന്നോട്ടുള്ള നമ്മുടെ യാത്രേനെ സഹായിക്കുന്നത് ശരണച്ചൻ പറഞ്ഞ പോലെ വിശ്വാസമാണ്.
വിശ്വാസമാണ്.
ആ വിശ്വാസത്തിനുള്ള ഡേറ്റ അല്ലേ, അതെന്തൊക്കെയാണ് ശരണച്ചൻ പറഞ്ഞത്?
ആണ് വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ പാരമ്പര്യവും.
ഈ വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ പാരമ്പര്യങ്ങളെന്ന് പറയുന്നത്. ശരണച്ചൻ ചോദിച്ചല്ലോ വിശുദ്ധ പാരമ്പര്യം അല്ലേ, ബൈബിളിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാന്ന് പറഞ്ഞു.
അതെ.
വിശുദ്ധ പാരമ്പര്യത്തെക്കുറിച്ച് ശരണച്ചൻ പറഞ്ഞു. ശരണച്ചൻ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞിരുന്ന പോലെ ഒരു ഡെഫിനിഷൻ തന്നെ ഞാനും അടിച്ചേക്കാം. ശരണച്ച, പാരമ്പര്യം ട്രഡീഷൻ എന്ന് പറയുന്നത് ഡിക്ഷണറിക്കകത്ത് കിടക്കുന്ന ഇത്രയേ ഉള്ളൂ. One which is handed down, കൈമാറ്റപ്പെട്ടതാണ് ട്രഡീഷൻ എന്ന് പറയുന്നത്.
പാരമ്പര്യം അല്ലേ?
അപ്പം അതുകൊണ്ട് ദൈവത്തിലൂടെ നമുക്ക് കൈമാറി കിട്ടിയതാണ്, കൈമാറി കിട്ടിയ ഡാറ്റ, ആ ഡാറ്റയാണ് ദൈവത്തിൻ്റെ തന്നെ വെളിപ്പെടുത്തലാണ് ഈ വിശുദ്ധ പാരമ്പര്യം എന്ന് നമുക്ക് പറയാനായിട്ട് നമുക്ക് സാധിക്കും.
ഉം. അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ ബൈബിളിന്റെ ആവശ്യം, ബൈബിളിലും അതേപോലെ തന്നെ ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങളല്ലേ
വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഈ ബൈബിള് പോലും ഈ വിശുദ്ധ പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഒരു ഭാഗമാണല്ലേ?
കാരണം ദൈവം സമയത്ത് നമുക്ക് ദൈവത്തെക്കുറിച്ച് തന്നെ വെളിപ്പെടുത്തി തന്നതിൻ്റെ ഭാഗമാണ് ഈ വിശുദ്ധ
അപ്പൊ ബൈബിളിന് മുമ്പേ ഉള്ളതാണ് ഈ വിശുദ്ധ പാരമ്പര്യം.
വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത്.
അത് പലർക്കും അറിയണമെന്നില്ല കേട്ടോ.
ആ നമുക്കറിയാം ഈ വിശുദ്ധ പാരമ്പര്യങ്ങൾ എവിടെയാണ് കിടക്കുന്നതെന്ന് ചോദിച്ചാൽ സഭയിലാണ് അല്ലേ?
സഭയിലാണ്,
നമുക്ക് ദൈവം വെളിപ്പെടുത്തി തന്ന കാര്യങ്ങൾ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭയിലാണ്.
അത് സഭയിലാണ്.
ചിലർ പറയുന്നൊരു പ്രൊപ്പോസിഷൻ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കും, ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ ഈ സഭയിൽ എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ പറയുന്നൊരു പ്രൊപ്പോസിഷന് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ ശർമ്മ?
അങ്ങനെ പറഞ്ഞാൽ എനിക്കെൻ്റെ അപ്പനെ ഇഷ്ടമാണ്, പക്ഷെ അപ്പൻ പറയുന്നതൊന്നും കേൾക്കത്തില്ല, ആ രീതിയിൽ പറയും, അങ്ങനെ പറയുന്ന പോലെ ഇരിക്കും.
ആ ഓ ശരി, ആ ഓക്കെ ഓക്കെ,
അപ്പം ഏതോ ഏതോ ഒരു സഭാപിതാവ്, പേര് ഞാൻ വിട്ടുപോയി, സഭാപിതാവ് പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെ പിതാവായി കാണുന്നവന് സഭയമ്മയായി കാണണം, സഭയമ്മയായി കാണാത്തവന് ദൈവത്തെ പിതാവെന്ന് വിളിക്കാൻ പറ്റില്ല.
കാണാനായിട്ട് സാ പറ്റത്തില്ല. ഓ ശരി,
അപ്പോൾ ഇത് രണ്ടും വളരെയധികം കണക്റ്റഡ് ആണ്
കണക്റ്റഡ് ആണ് അല്ലേ? അത്രമാത്രം ബന്ധപ്പെട്ടാണ് അല്ലേ?
കിടക്കുന്നത്.
അതിനെ ഒരിക്കലും നമുക്ക് കീറി മുറിക്കാനായിട്ട് സാധിക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, അത്
ശരണച്ചൻ പറഞ്ഞ പോലെ, അതായത് ഒരു അപ്പനെ ഞാൻ എൻ്റെ അപ്പനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുമ്പം ആ അപ്പം പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കണം അല്ലേ?
കേൾക്കണം
അപ്പം അതേപോലെ അതായത് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഈ വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത് അല്ലേ?
സഭയിലുള്ളത്
സഭയിലുള്ളത്, അതായത് സഭ പറയുന്ന കാര്യങ്ങൾ.
കാര്യങ്ങൾ,
അപ്പം അത് ഞാൻ കേൾക്കുന്നതിലൂടെയാണ്, ഞാൻ അനുസരിക്കുന്നതിലൂടെയാണ് ദൈവത്തെ കേൾക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യുന്നത്.
ദൈവത്തെ കേൾക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യുന്നത്.
അത് വളരെ നമുക്ക് എന്താണ് ഇതെന്ന് ഇതിനെപ്പറ്റി നമുക്ക് കുറേ കൂടെ വെളിച്ചം ശരണച്ചന് തരാനായിട്ട് സാധിച്ചു കേട്ടോ ശരണച്ച.
അതെ. പിന്നെ അത് തന്നെയല്ല ചാ, ഈ ചിലർ വേറെ ചിലർ പറയും ബൈബിള് മാത്രം മതി, സഭ വേണ്ട.
ഉം. ഉം. ആ
ചിലർ ദൈവം മാത്രം മതി, സഭ വേണ്ടെന്ന് പറയും.
ആ ഓക്കെ.
ചിലർ ബൈബിള് മാത്രം മതി, സഭ വേണ്ടെന്ന് പറയും.
ഓ ശരി.
അപ്പം അതിനകത്ത് ഇതേ പ്രശ്നമുണ്ട്.
ആ ശരിയാ.
കാരണം ബൈബിള് പ്രത്യേകിച്ച് പുതിയ നിയമമൊക്കെ എഴുതപ്പെടുന്നത് ഈശോയുടെ മരണശേഷം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അല്ലേ?
ആ കഴിഞ്ഞിട്ടാണ്
അപ്പം ഇത്രയും വർഷക്കാലം ഈശോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആരാ സൂക്ഷിച്ചത്?
സഭയാണ്.
മനസ്സിലായി? അതാണ് ഈ പാരമ്പര്യം എന്ന് പറയുന്നത്.
ഓ ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ അതില്ലാതെ ഇന്ന് ഈ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യം മാത്രം മതി എന്ന് പറയുന്നതിനകത്തെ ഒരു അബദ്ധമില്ലേ?
തീർച്ചയായും. ഉം. അപ്പം കൊള്ളാം ശരണച്ച, നമ്മൾ ഇന്ന് കുറേ കൂടെ അല്ലേ, നമ്മൾ ആ വരമ്പുകളിൽ നിന്ന് എനിക്ക് തോന്നുന്നു കുറേ കൂടെ നമ്മൾ കടലിലേക്ക് ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ. ഉം. കടകളിലേക്ക്
വിശ്വാസമാകുന്ന ഈ ഒരു കടലിലേക്ക് നമ്മൾ കുറേ കൂടെ ഇറങ്ങാനായിട്ട് അല്ലേ?
ഉം.
അപ്പം നമ്മുടെ ഉള്ളിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിന് കൂടുതൽ ഒത്തിരി ചോദ്യങ്ങളും നമ്മുടെ ഉള്ളിൽ വരുന്നുള്ളൂ.
ചോദ്യം മാത്രമേ വരുന്നുള്ളൂ.
അപ്പോൾ ശരണച്ച, നമ്മൾ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം അല്ലേ, നമ്മൾ നമ്മൾ പയ്യെ ഇങ്ങനെ കരയിൽ ഇരുന്നുകൊണ്ട് നമ്മളിങ്ങനെ നടന്ന് ഇനി നമ്മൾ കടലിലേക്ക് നമ്മൾ പയ്യെ കാലെടുത്ത് വെച്ചു അല്ലേ?
ഉം. വെച്ചു.
ഇപ്പൊ എന്ത് തോന്നുന്നു, ഒരു അനുഭവം എന്താണ്?
ഇപ്പൊ നനഞ്ഞു. എനിക്ക് ഇനി ഇനി കുളിക്കാതെ കയറാൻ പറ്റത്തില്ല.
നനഞ്ഞു. അപ്പൊ അതുകൊണ്ട് കൂടുതൽ സംശയങ്ങളും
അതിനുള്ള ഉത്തരങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.
അപ്പം അടുത്ത എപ്പിസോഡിൽ പാക്കലാം.